കുട്ടികളുടെ ഇലക്ട്രിക് സ്കൂട്ടറിലെ അഭ്യാസങ്ങൾ കണ്ട് നടപടിയെടുക്കാൻ കഴിയാതെ എം വി ഡി. പകരം ഉപദേശം നൽകിവിടാം. ഡ്രൈവിംഗിൽ പക്വതയെത്താത്ത പ്രായത്തിൽ ഹെൽമറ്റ് ധരിക്കാതെയാണ് പലരുടെയും യാത്ര. ഒരാൾക്കുള്ള വാഹനത്തിൽ പലപ്പോഴും രണ്ടും മൂന്നും പേരുണ്ടാകും. ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ കറക്കവും അഭ്യാസവും സ്കൂൾ കുട്ടികൾക്കിടയിൽ വ്യാപകമാവുകയും അപകട സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബോധവൽക്കരണത്തിനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. രജിസ്ട്രേഷനും ലൈസൻസും വേണ്ടാത്ത സ്കൂട്ടറിൽ സ്കൂളിൽ പോകുന്ന ഒട്ടേറെ കുട്ടികളുണ്ട്. ഡ്രൈവിംഗിൽ പക്വതയെത്താത്ത പ്രായത്തിൽ ഹെൽമറ്റ് ധരിക്കാതെയാണ് പലരുടെയും യാത്ര. ഒരാൾക്കുള്ള വാഹനത്തിൽ പലപ്പോഴും രണ്ടും മൂന്നും പേരുണ്ടാകും. ഇത്തരത്തിൽ യാത്രയ്ക്കെതിരെ എം വി ഡിക്ക് നടപടിയെടുക്കാനാകില്ല. അതിനാൽ സ്കൂൾ തല ബോധവൽക്കരണം നടത്താനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് സുരക്ഷാ യോഗത്തിൽ കുട്ടികളുടെ ഇലക്ട്രിക് സ്കൂട്ടർ യാത്ര സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ ഉയർന്നു. രക്ഷിതാക്കളും ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മോട്ടോർ കപ്പാസിറ്റി ഇരുന്നൂറ്റി അൻപത് വാട്ട്സിൽ താഴെയുള്ളതും പരമാവധി ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത ശേഷിയുള്ളതുമായ ഇലക്ട്രിക് സ്കൂട്ടറിന് ലൈസൻസും രജിസ്ട്രേഷനും വേണ്ട. എന്നാൽ കപ്പാസിറ്റി ഇരുന്നൂറ്റി അൻപതിന് മുകളിലുള്ളതും വലിയ വേഗം കൈവരിക്കാൻ കഴിയുന്നതുമായ സ്കൂട്ടറുകൾ ധാരാളമായി നിരത്തിലിറങ്ങുന്നുണ്ട്. ഇവയ്ക്ക് രജിസ്ട്രേഷനും മറ്റും ആവശ്യമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ശേഷി കൂടിയ വാഹനങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനോടൊപ്പം ബോധവൽക്കരണം കൂടി നടത്താനാണ് ലക്ഷ്യമിടുന്നത്.